പക്ഷെ പ്രസീത സിനിമയുമായി വരുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ക്രീൻ പ്രൊഡക്ഷന്റെ ഒരു പിന്നെ ആർ ജി ആർ ജി എം വെഞ്ചേഴ്സുമായി വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം നമസ്കാരം, ഞങ്ങളെല്ലാവരും പറഞ്ഞ പോലെ പ്രസീത വിളിക്കുന്ന സമയത്ത് നമുക്ക് വരാതിരിക്കാൻ പറ്റില്ല. സിനിമയിലൂടെയല്ല എനിക്ക് പ്രസീതയെ പരിചയം. അതിന്റെ എത്രയോ മുന്നേ തന്നെ, ഞാൻ സിനിമയിലേക്കൊക്കെ വരുന്നതിന്റെ എത്രയോ മുന്നേ തന്നെ പരിചയമുള്ള ആളാണ്. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം തോന്നുന്നുണ്ട് ഈ സമയത്ത്. മലയാളം ഇൻഡസ്ട്രിയിൽ പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ, ഞാൻ എന്റെ പഠനം അതിന്റെ മുകളിലായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ രണ്ടായിരത്തി എട്ടില് ഒരു സ്ത്രീകളുടെ ഒരു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. സിനിമയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ എക്സിബിഷൻ ക്യൂറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അയ്യോ പ്രൊഡക്ഷൻ ആരൊക്കെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത് നമ്മൾ പണിയെടുക്കുന്ന സമയത്ത്. അപ്പം നോക്കുന്ന സമയത്ത് വിജയ നിർമ്മലയാണ് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്ട് പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് അവരുടെ കവിത എന്ന് പറഞ്ഞുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അത് പ്രൊഡ്യൂസ് ചെയ്ത് അവരുടെ ഹസ്ബൻഡും കൂടിയാണ്. അപ്പോൾ അവരുടെ പേരിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷേ എണ്ണമില്ല, മൂന്നോ നാലോ സ്ത്രീകളെ രണ്ടായിരത്തി എട്ടില് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ആ പാനലിൽ വെക്കുന്ന സമയത്ത് അപ്പോൾ നമ്മളിങ്ങനെ സങ്കടമാണ്, അയ്യോ എഡിറ്ററായിട്ട് സ്ത്രീകളില്ലല്ലോ, അല്ലെങ്കിൽ ഇതായിട്ട് സ്ത്രീകളില്ലല്ലോ, ഹിസ്റ്ററിയിലില്ല, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇപ്പം കേരളീയത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ വുമൻസ് ഹിസ്റ്ററീനെ മൊത്തത്തിലുള്ള ഹിസ്റ്ററീനെ ബേസ് ചെയ്ത് ചെയ്ത സമയത്ത് അതിലൊരു ഒരു കാറ്റഗറി സിനിമയുമാണ്. അപ്പം ആക്ടേഴ്സൊക്കെ നമുക്കറിയാം കുറേ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ എഴുത്തുകാരികളായിരുന്ന സ്ത്രീകൾ ധാരാളം പേര് വന്നു. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ആരൊക്കെ ഉണ്ടാവുമെന്ന് നോക്കിയ സമയത്ത് ഞാൻ നമ്മുടെ രജപുത്രനെ വിളിക്കുക വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നോക്കൂ എനിക്ക് പ്രൊഡ്യൂസേഴ്സിൻ്റെ ലിസ്റ്റ് തരൂ, എനിക്ക് അവരുടെയൊക്കെ ഫോട്ടോ വെക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ പേരുകളും ലിസ്റ്റൊക്കെ തരുമെന്ന്. ഞാൻ നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു അഞ്ചാറ് പേരൊക്കെ ഉണ്ടാവും എന്നുള്ളത്, കാരണം നമുക്ക് പരിചിതമായത്. പക്ഷെ വലിയ ലിസ്റ്റാണ്, ഒരു പത്തൊമ്പതോളം പേരുടെ ലിസ്റ്റ്, പുതിയ കാലത്തെ സ്ത്രീകളുടെ ലിസ്റ്റ് തന്നു. അപ്പം ഞാനത് നോക്കുന്ന സമയത്ത് വളരെ സജീവമായി സോഫിയനെ പോലെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വളരെ സജീവമായിട്ട്, അല്ലെങ്കിൽ സൺവേ പോലെ ഒക്കെ വർക്ക് ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്, നെയിം സേക്കിന് പേര് വെക്കുന്ന പ്രൊഡ്യൂസേഴ്സുമുണ്ട്. പക്ഷെ പ്രസീത സിനിമയുമായി വരുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ക്രീൻ പ്രൊഡക്ഷന്റെ ഒരു പിന്നെ ആർ ജി ആർ ജി എം വെഞ്ചേഴ്സുമായി വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാരണം സിനിമ രംഗത്ത് സിനിമയെ അറിയുന്ന, സിനിമയിൽ വർക്ക് ചെയ്ത് പരിചയമുള്ള, സിനിമയുടെ പ്രൊഡക്ഷനെ കുറിച്ച് നല്ല ധാരണയുള്ള ഒരു സ്ത്രീ പ്രൊഡക്ഷനുമായി വരുന്ന സമയത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൊമെന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം ഹിസ്റ്റോറിക്കലി ഭയങ്കര മലയാള സിനിമയുടെ ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റാണ്. അപ്പം ഗംഭീരമാവട്ടെ പ്രസീത, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. പ്രസീതയുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും ഇവിടെ ഉള്ളത്. Thank you so much for inviting me. Thank you.
ഇന്നലെയാണ് പ്രസീത വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, മാധുക്ക നിർബന്ധമായിട്ടും വരണമെന്ന് പറഞ്ഞു. പ്രസീത വിളിച്ചുകൊണ്ട് ഒരിക്കലും വരാതിരിക്കാൻ പറ്റില്ല ഇങ്ങനത്തെ ഒരു പരിപാടി. പിന്നെ എല്ലാത്തിലും ഉപരി ഇത് ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ ഏറ്റവും പ്രഗത്ഭരായ ആൾക്കാരെ തന്നെ, ഇപ്പോൾ വിനയൻ സാറാണെങ്കിലും ഭാവനയാണെങ്കിലും നസീറിക്ക, അപ്പേട്ടൻ, എല്ലാവരെയും ഇതിനകത്തോട്ട് ഏഹ്, തെരഞ്ഞെടുത്ത് വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമകളിലൂടെയും ചിരിപ്പിച്ച പ്രസീത സീരിയസ് ആയിട്ടൊരു കാര്യമായിട്ട് ഇറങ്ങിയാണ് മലയാള സിനിമയിലോട്ട് പ്രൊഡക്ഷൻ പരിപാടിയായിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളൊക്കെ കുറച്ച് നാളായിട്ട് ഇറങ്ങി ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. ഏതായാലും പ്രസീതയുടെ ഈ ആർ ജി എം വെഞ്ചറിനെ മലയാള സിനിമയിലോട്ട് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും.